ഇപ്പോൾ അഞ്ജു അരവിന്ദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി അഞ്ജു അരവിന്ദ്, ഈ ഒരു നിമിഷം താങ്കൾ അദ്ദേഹത്തെ എങ്ങനെ അനുസ്മരിക്കുന്നു?
എനിക്ക് എല്ലാവരെയും പോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടാണുള്ളത്. കാരണം അദ്ദേഹത്തിന് ഇത്രയും സുഖമില്ലാത്തൊരവസ്ഥ എല്ലാവരും കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ റിക്കവറായി വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാനും ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് സിനിമ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു, വാനത്തെ പോലെയും വാഞ്ചിനാഥൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയും. അപ്പോ അത് രണ്ടും വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരുന്ന സിനിമയായിരുന്നു. നല്ല വിജയം നേടിയ സിനിമയാണ്. അപ്പോ ആ സമയങ്ങളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമുള്ള നമ്മളോടുള്ള ഒരു ചെറിയൊരു അന്നൊക്കെ ഞാൻ വളരെ തുടക്കക്കാരി എന്നുള്ള രീതിയിൽ നമ്മളോട് പെരുമാറിയതൊക്കെ ഇപ്പോ വളരെ വേദനയോടെ ഇപ്പൊ ഓർക്കുക എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല എനിക്ക്. കാരണം നഷ്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വലിയൊരു നഷ്ടമായിട്ട് തന്നെയാണ്. അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അതാണ് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഹലോ,
വ്യക്തിയാണ്. അഞ്ജു, കേൾക്കാമോ?
കേൾക്കാം.
ഒരുപക്ഷെ താങ്കൾ ഇദ്ദേഹത്തിന്റെ കൂടെ സിനിമകൾ ചെയ്തൊരു വ്യക്തിയാണ്. ആ നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാന് വാനത്തെ പോലെ എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ട് അതിന്റെ ആഘോഷവേളയിൽ അതിന് കിട്ടുന്ന നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, ഷീൽഡ്. ആ ഷീൽഡിന്റെ മുകളിൽ പതിപ്പിച്ച ഫോട്ടോ കണ്ടിട്ടാണ് വാഞ്ചിനാഥൻ എന്ന് പറയുന്ന നമ്മുടെ ഷാജി കൈലാസ് ഡയറക്ട് ചെയ്ത് വാഞ്ചിനാഥൻ എന്ന് പറയുന്ന പടത്തിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തത്. ആ സമയത്ത് വളരെ ആ ഒരു വിജയകാന്തിന്റെ സിസ്റ്റർ എന്നുള്ള രീതിയിൽ വളരെ ചെറിയൊരു റോളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് എനിക്ക് ആ ഒരു റോള് വിളിച്ചു തരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു ഞാൻ അഭിനയം നിർത്തി, കല്യാണം കഴിഞ്ഞു അഭിനയം നിർത്തി എന്ന്. പക്ഷെ ആ ഫോട്ടോ കണ്ടിട്ട് അന്ത പൊണ്ണ കൂപ്പിടുങ്ങളാടാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ സ്റ്റൈലില് ആണ് എന്നെ വിളിച്ചത്. അങ്ങനെ വിളിച്ച ഉടനെ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയം നിർത്തിയിട്ടില്ല. അത് തുടക്കം തുടങ്ങി കേൾക്കുന്ന ഒരു കാര്യമാണ് ഞാൻ അഭിനയം നിർത്തി അഭിനയം നിർത്തി എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഞാൻ പോയി ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പോയി ചെയ്തതിന് ശേഷമാണ് ആ കഥാപാത്രം അത്രത്തോളം ക്ലൈമാക്സ് ലീഡ് വരെ പോയി എന്റെ ആ ഒരു ക്യാരക്ടർ. അതുവരെ അത്രയും ഒരു പ്രധാനമായ ഒരു ക്യാരക്ടർ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ വന്നതിന് ശേഷം അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ വളരെ നല്ല രീതിയിൽ ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കി തന്നൊരു ക്യാരക്ടറാണത്. മീൻസ് തുടർന്ന് അവസാനം വരെ ക്ലൈമാക്സ് ലീഡ് വരെ പ്രകാശ് രാജിന്റെ വൈഫായിട്ട് ആ ക്യാരക്ടറിൽ ഞാൻ ചെയ്തു. അപ്പോ എന്താ പറയാ, മലയാളിയായിരുന്ന ഷാജി കൈലാസിന് പോലും ഞാൻ കല്യാണം കഴിഞ്ഞ് സെറ്റിലായി എന്ന് പറഞ്ഞ് അത് വിശ്വസിച്ചിരുന്നു. പക്ഷെ വിജയകാന്ത് സാറാണ് പറഞ്ഞത് ഇല്ല, അവരും അഭിനയിക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അദ്ദേഹം നേരിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ രണ്ടാമത്തെ പടം പൂവേ ഉനക്കാക കഴിഞ്ഞ് ഞാൻ അരുണാചലം ഒക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ഫ്രണ്ടായ റാവുത്തർ സാറാണ് ആസൈ തമ്പി എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ അതിലും എന്നെ കാസ്റ്റ് ചെയ്തത് എന്നെ നന്നായിരിക്കും എന്ന് പറഞ്ഞത് വിജയകാന്ത് സാറിന്റെ സുഹൃത്തായ റാവുത്തർ സാറായിരുന്നു. അപ്പൊ അദ്ദേഹത്തെയും എനിക്ക് പേഴ്സണലി വളരെ ആത്മബന്ധമുള്ളൊരു നടനും ഒരു പൊളിറ്റീഷ്യനും ഒക്കെ കൂടിയാണ് അദ്ദേഹം. വളരെ നല്ലൊരു ഹൃദയത്തിനുടമ എന്ന് എനിക്ക് പറയാനുള്ളൂ.
നന്ദി ശ്രീ അഞ്ജു അരവിന്ദ് ഈ നിമിഷം നമ്മളോട് പ്രതികരിച്ചതിന്.